അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഹുസൈൻ. ഉസ്താദ്, ഒരു ചോദ്യം ഉണ്ടായിരുന്നു. വലിയ അശുദ്ധിക്കാരൻ ശുദ്ധിയാകുമ്പോൾ എല്ലാ ദ്വാരങ്ങളിലും വെള്ളത്തിക്കേണ്ട വെള്ളത്തിക്കേണ്ടത് നിർബന്ധമാണോ? അതായത് ചെവിയിലും മൂക്കിൻ്റെ അകത്തും വായിലൊക്കെ. അതുപോലെ വേറൊരു ചോദ്യം, വുളു എടുക്കുമ്പോൾ വെള്ളം ഒലിപ്പിച്ച് കഴുക കഴുകണം നിർബന്ധമാണോ? അതല്ല വെള്ളം എത്തിച്ചാൽ മതിയോ? മുഖം കഴുകുമ്പോഴെല്ലാം നെറ്റിൻ്റെ മുകളിൽ നിന്ന് വെള്ളം ഒലിപ്പിക്കലാണ് പതിവ്. പലരും കൺ മൂക്കിൻ്റെയും കൺഭാഗത്തിനും വെള്ളം എത്തിച്ചിട്ട് അവിടെ നിന്ന് എല്ലായിടത്തേക്ക് എത്തിക്കലാണ് കാണാറുള്ളത്. അപ്പൊ ഞാൻ മാത്രം ഒരു വേറെ വേറിട്ട് കാണുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. സൗദി അറേബ്യയിലാണ്. അതിന് നല്ലൊരു മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും. ഏതായാലും സാധാരണക്കാരൊക്കെയും അറിയേണ്ട അല്ലെങ്കിൽ പലവരുടെയും ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു വിഷയമാണ് നിർബന്ധമായ കുലീത അവരെ വെള്ളം ചേർക്കുന്ന മസ്അല. ഏതായിരുന്നാലും ഒന്ന് സാന്ദർഭികമായി എല്ലാവരും അറിയേണ്ടതിലേക്ക്, ചെവി അതുപോലെ തന്നെ കണ്ണിന്റെ ഉൾഭാഗം, മൂക്കിന്റെ ദോരത്തിലേക്കൊന്നും വെള്ളം ചേർക്കലെന്തില്ല, നിർബന്ധമില്ല. ചെവിയുടെ പുറം ഭാഗത്തേക്ക് വേണം, ചെവിയുടെ ഉള്ളിലേക്ക് വെള്ളം ഒഴിച്ച് ചേർക്കലൊന്നും നിർബന്ധമില്ല. നേരെ മറിച്ച് ശരീരം മുഴുക്കെ നിർബന്ധമായ കുളിയിൽ ശരീരം മുഴുക്കെ വെള്ളമാക്കണം. അഥവാ നഖത്തിന്റെ അടിയിലേക്ക് മുടി മുടിയുടെ തിങ്ങിയ താടിയാണെങ്കിലും അല്ലെങ്കിൽ നേരിയ താടിയാണെങ്കിലും ഒളുവിന്റെ വിധിയല്ല കുലീത് അവരെ അതിന്റെ ഉള്ളും പുറവും എല്ലാ ഭാഗത്തേക്കും വെള്ളമാക്കണം. അതുപോലെ തന്നെ സ്ത്രീകൾ രണ്ട് ചെരുപ്പടിക്കാലും മേൽ ഇരിക്കുന്ന സമയത്ത് അവരുടെ ഗുഹ്യസ്ഥാനത്തിൽ നിന്ന് വെളിവാകുന്ന ഭാഗത്തേക്കും വെള്ളം ചേർക്കണം. പക്ഷെ അവരൊക്കെ പറയാൻ ലജ്ജയുണ്ട്, മടിയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാര് അവരൊക്കെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട അത്തരം മസാലകളൊക്കെയും വ്യക്തമായി മനസ്സിലാക്കി അവനവന്റെ ഭാര്യന്മാർക്ക് വ്യക്തമായി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. കാരണം കന്യകത്വം നീങ്ങിയ സ്ത്രീകൾ, കന്യകത്വം നീങ്ങാത്ത സ്ത്രീകൾ, ഇങ്ങനത്തെ രണ്ട് വിഭാഗം വരുമല്ലോ. അതായത് ബക്കാലത്ത് കന്യകത്വം നീങ്ങിയ സ്ത്രീകളും ഉണ്ടാവും, നീങ്ങാത്ത സ്ത്രീകളും ഉണ്ടാവും. ഇവരുടെ ഗുഹ്യസ്ഥാനത്തിൽ കൈകൾ നിർബന്ധമായതിന്റെ അളവിലും വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഇപ്പോൾ ഈ സമയത്തുണർത്തുന്നുള്ളൂ. അവനവന്റെ ഭാര്യന്മാർക്കൊക്കെയും അത്തരം മസാലകളൊക്കെയും വ്യക്തമായി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ കാലുകളിലൊക്കെയും ചിലപ്പം വെന്ത് കീറി ചാലുകളുണ്ടാവും. ഏ ചില കാല് പൊല്ലിച്ച കാരണം ചാ ഇങ്ങനെ കാല് വിണ്ട് കീറുന്നത് കാണാം. അതിന്റെ ഉള്ളിലേക്കല്ല, പെട്ടെന്ന് വെള്ളം ഒഴിക്കുമ്പോ ആ കീറി നിൽക്കുന്ന ഭാഗത്തേക്കൊന്നും ചിലപ്പം വെള്ളം ആവാതിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഭാഗങ്ങളിലേക്ക് വെള്ളം ചേർക്കൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരു പുളകമുണ്ട്. ഈ പുളകം പൊട്ടിയിരിക്കുന്നു എന്ന് വെക്കുക. ചിലപ്പം പുളകം പൊട്ടാതെ, ഇപ്പൊ ഞാൻ നിങ്ങൾക്കത് മനസ്സിലാവാന്, ചിലപ്പം തീപ്പൊല്ലിയാൽ പുളകം പൊന്തും, അതിങ്ങനെ നീരായി നിൽക്കുന്നുണ്ടാവും, അത് പൊട്ടിയിട്ടൊന്നുമില്ല. എങ്കിൽ അത് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമാക്കൽ നിർബന്ധമില്ല. നേരെ മറിച്ച് തീപ്പൊല്ലിയിട്ടൊരു പുളകമുണ്ടായി, ആ പുളകം എന്ത് ചെയ്തു? പൊട്ടി. ഇപ്പൊ അതിന്റെ ഉള്ളിങ്ങനെ എന്താവും? നോക്കിയാ കാണുന്നുണ്ട്. അങ്ങനത്തെ വലിച്ച ഭാഗങ്ങളുമുണ്ടെങ്കിൽ അതിന്റെ ഉൾഭാഗത്തേക്ക് വെള്ളമാക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ ചേലാക്രമം ചെയ്യപ്പെടുന്ന സമയത്ത് മുറിച്ചൊഴിവാക്കപ്പെടുന്ന സാധാരണ ഉൽഫ എന്ന് പറയുന്ന നമ്മുടെ മാർക്ക കല്യാണം അല്ലെങ്കിൽ സുന്നത്ത് കല്യാണ സമയത്ത് മുറിച്ചൊഴിവാക്കപ്പെടുന്ന ആ തൊലിയുണ്ടല്ലോ, ആ തൊലിയുടെ ഉൾഭാഗത്തേക്ക് മിച്ച കാരണവശാലും അങ്ങനെ കല്യാണം കഴിക്കാത്തവർ അപൂർവമായിരിക്കും, അങ്ങനെ ഉണ്ടാവുകയില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ പുതുസ്ലാമികളൊക്കെയും ഇസ്ലാമിലേക്ക് വന്ന് ചേലാക്രമം ചെയ്യാൻ നേരം വൈകുമ്പോൾ വരുന്നൊരു മസലയാണ്. അങ്ങനത്തെ ആ ചേലാക്രമം ചെയ്യപ്പെടുന്ന സമയത്ത് നമ്മൾ മുറിച്ചൊഴിവാക്കപ്പെടുന്ന തൊലിയുടെ ഉൾഭാഗത്തേക്കും വെള്ളമാക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ സ്വമേധയാ ചതക്കുത്തിയ മുടിയാണ്. ചിലരുടെ മുടി ചതക്കുത്തും, അത് സ്വമേധയാ ആയതാ, ഇവന്റെ കാരണം കൊണ്ടായതല്ല. കാരണം ഇന്ന് പലവരിലും അതൊരു ഫാഷനായിട്ട് മുടി പിരിച്ചു വെക്കുക, എന്തൊക്കെയോ പണികൾ ചെയ്ത് മുടി ഇങ്ങനെ പിരിച്ചു വെക്കുന്ന ഒരു ഫാഷൻ പല അപൂർവമായി പല ചെറുപ്പക്കാരിലും കാണുന്നു. അങ്ങനെ സ്വമേധയാ ചതക്കുത്തിയ മുടിയാണെങ്കിൽ എന്ത് വേണ്ട, അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ചേർക്കൽ നിർബന്ധമില്ല, നിർബന്ധമായ കുലിയുടെ നേരത്ത്. നേരെ മറിച്ച് ഇവന്റെ കാരണം കൊണ്ട് ചെതക്കുത്തിയതാണെങ്കിൽ വെള്ളം ചേർക്കൽ നിർബന്ധമാകും. അതുപോലെ തന്നെ മൂക്ക്, വായയുടെ ഉൾഭാഗത്തേക്ക്, മൂക്കിന്റെ ഉൾഭാഗത്തേക്ക്, കണ്ണിന്റെ ഉൾഭാഗത്തേക്കൊന്നും വെള്ളം ചേർക്കൽ എന്തില്ല, നിർബന്ധമില്ല. അത് ഒളു ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ സാന്ദർഭികമായി ഒരാളുടെ കണ്ണിന്റെ ഉൾഭാഗത്തേക്ക് നജസായി എന്ന് വെക്കുക എങ്കിൽ കണ്ണിന്റെ ഉള്ളു കഴുകൽ നിർബന്ധമാണ്. കണ്ണിന്റെ ഉൾഭാഗത്തേക്ക് നജസായാൽ കണ്ണിന്റെ ഉൾഭാഗം കഴുകൽ നിർബന്ധമാണ്. പക്ഷെ കുളിക്കുന്ന സമയത്ത്, നിർബന്ധമായ കുളിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഒളു ചെയ്യുന്ന സമയത്ത് കണ്ണിന്റെ ഉൾഭാഗവും മൂക്കിന്റെ ഉൾഭാഗവും ചെവിയിൽ നിന്ന് നോക്കിയാൽ കാണാത്ത ഉൾഭാഗവും ഒന്നും കഴുകൽ നിർബന്ധമില്ല. പക്ഷെ അവിടെ തന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്, സാന്ദർഭികമായി പറയുകയാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യങ്ങളാണ്.
അതൊരിക്കൽ നമ്മുടെ രാവിലത്തെ ഫിഖ്ഹിന്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. കേൾക്കാത്ത വല്ല റേഡിയോ ശ്രോതാക്കളും ഉണ്ടെങ്കിൽ, കാരണം സാധാരണ നമ്മൾ മറക്കിരിക്കാനിരിക്കുമ്പോ മലദ്വാരമുണ്ടല്ലോ, ഈ മലദ്വാരം ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലമുണ്ട്. സാധാരണ ഇതിന് അറബിയിൽ പറയുക മസ്റബത്ത് എന്നാണ്. അഥവാ മലദ്വാരത്തിന്റെ അവിടെ ഒരു ചുലിഞ്ഞ ഭാഗം കാണാം. അത് നമ്മൾ സാധാരണ ഇങ്ങനെ ഇരുന്ന് ഒന്നിങ്ങനെ ശ്വാസം വിട്ടാൽ അതൊന്നിങ്ങനെ വികസിച്ചു വരും. ഞാൻ പറയാൻ ലജ്ജയുണ്ടെങ്കിലും ഒരുപാട് സാധാരണക്കാർ ശ്രദ്ധിക്കാത്തൊരു വിഷയമാണത്. ആ ജോയിന്റ് എന്നൊക്കെ പറയാം. നമ്മൾ സാധാരണ ഇരിക്കുന്ന സമയത്ത് ഒന്നിങ്ങനെ ശ്വാസം വിടുമ്പോ ആ ചുലിഞ്ഞ സ്ഥലങ്ങളൊക്കെ ഒന്നത് വെളിവായി ആ മലദ്വാരം ഒരുമിച്ച് കൂടുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തേക്ക് നിർബന്ധമായ കുളിയുടെ സമയത്ത് വെള്ളം ചേർക്കൽ നിർബന്ധമാണ്. ഞാൻ ഒരിക്കൽ നമ്മുടെ രാവിലത്തെ പത്തു മണിക്കുള്ള ഫിഖ്ഹിന്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്തവർ, പ്രത്യേകിച്ച് നിന്ന് കുളിക്കുന്ന സമയത്തൊക്കെയും നമ്മൾ ഷവർ തുറന്നു വെച്ച് അങ്ങനെ വെള്ളം ഒഴിക്കും, നമ്മൾ വേഗം തോർത്തി പോകും. പക്ഷെ ചേരൽ നിർബന്ധമായ വെള്ളം ചേരൽ നിർബന്ധമായ പല ഭാഗത്തേക്കും അശ്രദ്ധത കാരണം അല്ലെങ്കിൽ മസാലയുടെ അറിവില്ലായ്മ കാരണം വെള്ളം ചേരാത്ത സാഹചര്യങ്ങൾ സംഭവിക്കാറുണ്ട്. പിന്നെ ഒന്നുകൂടി പറയുന്നു, ചിലവർ വസ്വാസ് കാരണം വെള്ളം ഒഴിച്ചോടെ തന്നെ വീണ്ടും വീണ്ടും ഒഴിക്കുന്ന ഒരവസ്ഥ കാണാം. നൂറ് ശതമാനം എല്ലാ ഭാഗത്തേക്കും വെള്ളം ആയി എന്നൊന്നും ഉറപ്പ് വരൽ നിർബന്ധമില്ല. ഏകദേശം എന്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വെള്ളം ചേർക്കൽ നിർബന്ധമായ എല്ലാ ഭാഗത്തേക്കും വെള്ളമായിട്ടുണ്ട് എന്നുള്ളൊരു ലഞ്ഞ് ഒരു നമ്മൾ സാധാരണ ഒരു തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം എനിക്ക് ഉറപ്പാണ് എല്ലാ ഭാഗത്തേക്കും വെള്ളമായിട്ടുണ്ട്. ചിലവർ ഈ വസ്വാസ് കാരണം ഒഴിച്ചേമ കൂടെ ഒഴിക്കുന്നത് കാണാം. അത്ര വസ്വാസൊന്നും ആവേണ്ട ആവശ്യമില്ല. പക്ഷെ അതോടൊപ്പം വെള്ളം ചേരൽ നിർബന്ധമായ ഭാഗങ്ങളിലേക്കൊക്കെയും വെള്ളമാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മലദ്വാരത്തിന്റെ ആ ജോയിന്റ് ഒരുമിച്ച് കൂടുന്ന സ്ഥലം, ആ പ്രത്യേകമായ ചുളിവുകളിലേക്ക് വെള്ളം ആവൽ പലവർക്കും അശ്രദ്ധത സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കണമെന്നും, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ നിന്ന് കുളിക്കുമ്പോ രണ്ട് ചെരുപ്പടിക്കാലുമേൽ ഇരിക്കുമ്പോൾ ഇസ്തിൻജായിന്റെ നേരത്ത് കഴുകൽ നിർബന്ധമായ ഭാഗം, ആ ഭാഗത്തേക്ക് വെള്ളം ചേരൽ നിർബന്ധമാണ്. നിർബന്ധമായ കുളിയുടെ സമയത്ത് അത്തരം കാര്യങ്ങളൊക്കെയും ശ്രദ്ധിക്കുക. അല്ലാതെ കണ്ണിന്റെ ഉള്ളിലേക്കും മൂക്കിന്റെ ഉള്ളിലേക്കൊന്നും വായയുടെ ഉൾഭാഗത്തേക്കൊന്നും വെള്ളം ചേർക്കൽ നിർബന്ധമില്ല. ഒറ്റൊന്നുകൂടി ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നു, ഒരാളുടെ ശരീരത്തിൽ ഒരു മുള്ള് തറച്ചിട്ടുണ്ട്, അതിന്റെ തല പകുതി അകത്തുമാണ് പകുതി പുറത്തുമാണ്, അല്ലെങ്കിൽ ഒരു സൂചി കുത്തിയിട്ട് അതിന്റെ പകുതി അകത്തും പകുതി പുറത്തുമാണ്.
അങ്ങനെ ഒരു സംഭവിച്ചു എന്ന് വെക്കുക എങ്കിൽ അത് പറിച്ചു ഒഴിവാക്കൽ നിർബന്ധമാണ്. ഒളു ചെയ്യുന്ന സമയത്തും കുളിക്കുന്ന സമയത്തും നിർബന്ധമായ കുളിയുടെ നേരത്തും ആ മുള്ള് പൂർണ്ണമായും അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. അതിന്റെ തല പുറത്തേക്ക് തള്ളി നിൽക്കുമ്പോ ആ മുള്ള് തറച്ച ഭാഗം ഇപ്പൊ ശരീരത്തിന്റെ പുറം ഭാഗത്തിൽ വെളിവായ ഭാഗത്തിൽ പെട്ടത് ആയതുകൊണ്ട് ആ മുള്ള് പറിച്ചെടുത്ത് ആ ഭാഗം വെള്ളം ചേർക്കൽ നിർബന്ധമാകും എന്നും സാന്ദർഭികമായി ഉണർത്തുന്നു. ഒരുപാട് സാധാരണക്കാർക്കുള്ള ഒരു സംശയമാണ്, മൂക്കിന്റെ ഉള്ളു കഴുകണോ, വായന്റെ ഉള്ളു കഴുകണോ, അല്ലെങ്കിൽ കണ്ണിന്റെ ഉൾഭാഗം കഴുകണോ പോലത്തെ സംശയങ്ങൾ. അത്ര കണ്ണിന്റെ ഉൾഭാഗം, മൂക്കിന്റെ ഉൾഭാഗം, വായയുടെ ഉൾഭാഗമൊന്നും കഴുകൽ നിർബന്ധമില്ല. അവിടെ ഒന്നുകൂടി ഇതൊക്കെയും പല സാധാരണക്കാർക്കും ക്ലാസ് എടുത്തു കൊടുക്കുമ്പോ ഞങ്ങളിതൊന്നും ശ്രദ്ധിക്കാറില്ല എന്ന് പറയുന്നവരുണ്ട്. സാധാരണ ചിലവർ കുളിക്കുന്ന സമയത്ത് ജലദോഷം വരാതിരിക്കാൻ വേണ്ടി വായയിൽ വെള്ളം കുപ്പിക്കും, വായയിൽ വെള്ളം ഇങ്ങനെ വെക്കും. എന്നിട്ട് തല തോർത്തിയതിന്റെ ശേഷമാണ് എന്ത് ചെയ്യാറുള്ളത്, ആ വെള്ളം ഒഴിവാക്കാറുള്ളത്. അത് കുളിക്കുമ്പോ ജലദോഷം വരാതിരിക്കാനാണ്. അത് ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചിലവർ ഈ വായയിൽ വെള്ളം വെച്ചിട്ട് ചുണ്ട് അമ്മം കടിക്കാനൊരു പരിപാടിയുണ്ട്. അതായത് ചുണ്ടിന്റെ ചുകപ്പ് അത് മുഖത്തിൽ പെട്ടതാണ്, അപ്പൊ അത് ശരീരത്തിന്റെ പുറംഭാഗത്തിൽ പെട്ടതാണ്. അപ്പൊ ആ ഭാഗം നനയൽ നിർബന്ധമാണ്. നിർബന്ധമായ കുളിയുടെ നേരത്തും അതുപോലെ തന്നെ ഒളു ചെയ്യുമ്പോ മുഖം കഴുകുന്ന സമയത്തും. അപ്പൊ ചിലര് വായയിൽ വെള്ളം വെച്ച് ഈ ചുണ്ടിന്റെ ചുകപ്പ് വായയുടെ ഉൾഭാഗത്തേക്ക് മടക്കി പിടിച്ച് ഒരു ചുണ്ട് കൂട്ടിപ്പിടിച്ച് ഒരു നിൽക്കുന്ന അവസ്ഥ കാണാം. അപ്പൊ നിർബന്ധമായ കുളിയുടെ നേരത്ത് മുഖത്തിൽ പെട്ടതായ ഭാഗം നനയാതെ വരുമ്പോ ശരീരത്തിന്റെ ഭാഗം നനയാത്ത അവസ്ഥ വരും. അപ്പോൾ അവരെ കുളി സഹീഹാവാത്തൊരവസ്ഥ വരും എന്നും സാന്ദർഭികമായി ഉണർത്തി എല്ലാ സാധാരണക്കാർക്കും ആവശ്യമുള്ള ഒരു വിഷയം ഇത് ദിവസേന എന്നോണം ആവശ്യമുണ്ടായത് കൊണ്ട് ഒന്ന് വിശദീകരിക്കുകയാണ്. നമ്മളൊരു നിർബന്ധമായ കുളി കുളിച്ചു, കുളിയെല്ലാം കഴിഞ്ഞതിന്റെ ശേഷം എന്ത് ചെയ്തു? ശരീരത്തിന്റെ ഒരു ഭാഗത്ത് വെള്ളം ചേർന്നിട്ടില്ല എന്ന് മനസ്സിലായാൽ ആ കുളി പിന്നെ രണ്ടാമത് ആദ്യം മുതൽ മടക്കി കുളിക്കേണ്ട ആവശ്യമില്ല. ആ വെള്ളം ചേരാത്ത ഭാഗത്ത് വെള്ളമാക്കിയാൽ മതി. നമ്മൾ നിർബന്ധമായ കുളിയാണ് കുളിച്ച്, കുളിയൊക്കെയും കഴിഞ്ഞതിന് ശേഷം കയ്യിന്റെ മുത്തുമ്മ വെള്ളം നനഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി. എന്നാ ചെലോല് രണ്ടാമത് വീണ്ടും കുളിക്കുന്നത് കാണാം. വെറുതെ നമ്മൾ ഇടങ്ങറാവണ്ട. ആ വെള്ളം കാരണം കുളിയിൽ തെർത്തീബ് ഷർത്തില്ലാത്തത് കൊണ്ട് വെള്ളം ചേരാത്ത ഭാഗത്തേക്ക് വെള്ളം ചേർത്താൽ മതി. നേരെ മറിച്ച് ഒളുയിൽ അങ്ങനെയല്ല. നമ്മൾ ഒളുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കയ്യിന്റെ മുത്ത് നനഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി എങ്കിൽ കയ്യിന്റെ മുത്ത് നനഞ്ഞത് കഴുകിയതിനു ശേഷം പിന്നെ എന്ത് വേണം? തല തടയണം, പിന്നെ കാല് കഴുകണം. തർത്തീബ് ഫറലായതുകൊണ്ട്. നേരെ മറിച്ച് കുലി കുലിയിൽ ഒരു ഭാഗം നനഞ്ഞിട്ടില്ല എന്ന് കുലിയുടെ ശേഷം ബോധ്യപ്പെട്ടാൽ അത് ആ ഭാഗം നനച്ചാൽ മതി. പിന്നെ രണ്ടാമത് നിയ്യത്ത് വെച്ച് ആദിക്കന്ന് കുലിക്കേണ്ട ആവശ്യം ഇല്ല. കാരണം പല സാധാരണക്കാരും അങ്ങനെ ചെയ്യണമെന്ന് വിശ്വസിച്ച പലവരും ഉണ്ടായത് കൊണ്ടാണ് ആ മസ്അല സാന്ദർഭികമായി കുലിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമായതുകൊണ്ട് ഉണർത്തിയത്. അടുത്ത ചോദ്യത്തിന് വേണ്ടി മൈക്കം.